വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രദേശത്തേക്ക് എത്തിക്കാനുള്ള പ്രത്യേക ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കി കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നിസ്റ്റ്. ഒരു മാസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാനാവുന്ന രീതിയിലാണ് ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്.
National Institute for Interdisciplinary Science and ടെക്നോളജിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരന്ത മേഖലയിലേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കും. ഒരു മാസത്തോളം കേടുകൂടാതെ ഏത് കാലാവസ്ഥയിലും സൂക്ഷിക്കാനാകുന്ന രീതിയിലാണ് ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്.
When it reaches thirty days, they can keep it whenever they want, they can eat this product. Each product, a thousand packs we made it initially.
ആവശ്യത്തിന് പ്രോട്ടീനും അധികം കലോറിയും ഉൾപ്പെടുത്തിയാണ് ഭക്ഷണ നിർമ്മാണം. ഒരു മാസം വരെ കേടുപറ്റാത്തതിനാൽ ഇവ ആവശ്യ സ്ഥലത്ത് എത്തിക്കുന്നത് വൈകിയാലും ഭക്ഷ്യയോഗ്യമായിരിക്കും. കയ്യിലെത്തിയാൽ ഉടൻ കഴിക്കാൻ പാകത്തിനാണ് ഇവ തയ്യാറാക്കിയത് എന്നതാണ് മറ്റൊരു പ്രത്യേകത.
ന്യൂട്രീഷണലായിട്ടുള്ള ഉപ്മ, അതിന് ഒരു ഏതാണ്ട് എട്ട് മുതൽ പത്ത് ശതമാനം വരെ പ്രോട്ടീനും മുന്നൂറ്റി അറുപതോളം കലറി എനർജിയുമുണ്ട്. പിന്നെ അതുകൂടാതെ പ്രത്യേക രീതിയിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ന്യൂട്രി പോഹ എന്നുള്ളൊരു സ്നാക്ക് പ്രോഡക്ട്സ് ഉണ്ട്. അതിനും പത്തിലധികം ശതമാനം പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്. പിന്നെ ഇത് കൂടാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മില്ലറ്റ് ബേസ്ഡ് ആയിട്ടുള്ള സ്നാക്ക് പ്രോഡക്ട്സ് പിന്നെ അത് അതും ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം ജില്ലാ നേതൃത്വം വഴിയാണ് ഇവ വയനാട്ടിലേക്ക് എത്തിക്കുക. വീണ്ടും ആവശ്യമെന്ന് കണ്ടാൽ കൂടുതൽ ഉൽപ്പാദനം നടത്താനും നിസ്റ്റ് സജ്ജമാണ്. Kerala Vision News, Thiruvananthapuram.